എനിക്കും കൂടെ കാണണം.
ഇല്ലാന്ന് പറ.
തല്ലില്ല.
ആ തല്ലിയില്ല, അമ്മ എന്നെ എടുത്തിട്ടിടിച്ച് നീ കാരണം.
തല്ലില്ല.
അമ്മയുടെ രണ്ടടിയും കിട്ടി, നല്ല വേദന ഉണ്ടായിരുന്നു.
ആ.
Hello hi welcome back we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ രാവിലെ സ്വാഗതമൊക്കെ പറയാൻ വേണ്ടി ഇന്ന് വെറുതെ അല്ല കേട്ടോ, നല്ല വെയിലുണ്ട്. ഞങ്ങൾ വെയിൽ കൊള്ളാൻ വേണ്ടി വന്നിരുന്നാ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇപ്പോഴത്തെ തണുപ്പിന്റെ ഇടയിൽ ഒരു രക്ഷ എന്ന് പറയാൻ.
നമ്മുടെ ഇടുക്കിയില് എത്ര വെയിലുണ്ടെന്ന് പറഞ്ഞാലും ഒരു കൂളിംഗ് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നല്ല തണുപ്പാണ്. ഇവിടുത്തെ തണുപ്പ് വെച്ച് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങളൊന്ന് വെയിലൊക്കെ കൊള്ളാം എന്നൊക്കെ വിചാരിച്ച് രണ്ടുപേരും കൂടെ ഇറങ്ങി നിന്നതാണ് കേട്ടോ. അപ്പൊ കല്യാണിക്കുട്ടിയൊക്കെ അവിടെ നല്ല വെറൈറ്റി ലുക്കിലൊക്കെ വന്ന് ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്, മുടിയൊക്കെ കെട്ടി. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. കുറേ ദിവസമായിട്ട് ഇതിങ്ങനെ ചെയ്യണം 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 എന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. പക്ഷെ സാഹചര്യങ്ങൾ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എല്ലാം കൂടെ നിങ്ങൾ ഇപ്പൊ ഇടുക്കിയിൽ വന്നു കഴിഞ്ഞാൽ അമ്മു അത് ചെയ്യാമോ എന്ന് ചോദിക്കുന്ന, അല്ലെങ്കിൽ അവിടെ പോകാമോ എന്നൊക്കെ, എന്താ അവിടെ പോവാണ്ടിരുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ചോദിക്കാറുണ്ട്.
അതെ.
ഉം അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോ ഇത് കുറെ കേട്ടതാണ് കേട്ടോ. അപ്പൊ ചെന്നപ്പോഴും അതിന്റെ കുറെ അവിടുത്തെ ആളുടെ വായിന്ന് കേട്ടു. അപ്പൊ ഞാൻ ആരാണെന്നുള്ളൊന്നും സർപ്രൈസ് പൊട്ടിക്കുന്നില്ല, നേരെ പോയി നിങ്ങൾ വീഡിയോ കണ്ടു. ആശാനെ ബോധം പോയാ?
ഓ പേടിച്ചു പോയി. ബോധം പോയതല്ല, ഇന്ന് കുറച്ച് പണിയിലൊക്കെ ആയിരുന്നു.
പറ്റത്തല്ല.
ആ
എടോ തന്നെ ഫസ്റ്റ് പറ്റത്തില്ല,
പറ്റത്തില്ല. പറ്റത്തില്ല.
പറ്റൂലെന്ന് പറഞ്ഞാ ഞാൻ പറഞ്ഞു പറ്റത്തില്ല എന്ന് തന്നെ തെളിച്ചു പറയണത്.
പറ്റത്തില്ല. ആ
അതിന് അത് തന്നെ പറഞ്ഞിട്ടിരിക്കുവാ.
അപ്പൊ നമ്മളിന്ന് ഉപ്പാറ വരെ പോവാണ് കേട്ടോ. എന്റെ സൗണ്ടൊക്കെ മാറിയിട്ടുണ്ടോന്നൊരു ഡൗട്ട് ഉണ്ട് ഉണ്ടാ?
ആ ഉണ്ട്. ഉം അത് പൊടി അടിക്കുന്നതിന്റെ കേട്ടോ, നമ്മുടെ പെയിന്റ് അടിയൊക്കെ അല്ലേ, പൊടിയും പിന്നെ നമ്മൾ ആറ്റി പോയ മൂന്ന് ദിവസമായിട്ട് കുളിക്കുന്നത്, അപ്പം അതിൻ്റെയുമാണ്
അപ്പൊ അതാണ്. അതെ അതെ. ഇന്ന് ഒരാള് കരയാനാണ് ദൈവം പോണേ.
ഇപ്പൊ ഇറങ്ങി വന്നത്.
അയ്യോ കയ്യോ.
അയ്യോ ചേട്ടാ പതുക്കെ ചെയ്യടാ ചേട്ടാ, ഒരു കരയും കേട്ടോ. വേറെ ഒന്നല്ല,
യെസ്, നമ്മുടെ ഗോൾഡ് ആ താക്കോൽ പോയാ.
വീണ്ടും താക്കോലോടെ പോയി, താക്കോൽ മിസ്സിങ്. അപ്പം നമ്മള് ഗോൾഡിന്റെ മൂക്കൂത്തി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇന്ന് എന്തായാലും അത് ഇടാൻ തീരുമാനിച്ചു. ഇനി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. അപ്പൊ ഇടുമ്പോ നമ്മുടെ ചേച്ചിക്കുട്ടി തന്ന മൂക്കുത്തി തന്നെ ഇടാം. അപ്പൊ ഞാൻ എടുത്ത് വെച്ചിട്ട് തന്നിട്ടില്ലേ, ഇല്ല എടുത്ത് വെച്ചിട്ടില്ലേ.
യെസ്, നേരാ.
അപ്പൊ ചേട്ടൻ്റെ അടുത്ത് തന്നെ പോയി ഇടാന്ന് വിചാരിച്ചിട്ടോ. കാരണം നമ്മള് റിസ്ക് എടുക്കുന്നത് എന്തിനാ.
ചേട്ടനുണ്ടല്ലോ എനിക്ക് വിട്ടാനുണ്ടല്ലോ, ചേട്ടൻ വന്നില്ലേ, ഞങ്ങക്ക് വിട്ടാൻ വന്നില്ലേ, മനസ്സിലായോ?
ചേട്ടൻ പറഞ്ഞായിരുന്നു കേട്ടോ, വന്നാ മതി ഇട്ട് തരാന്ന് പറഞ്ഞായിരുന്നു. ഏ എന്തെന്നടോ അയ്യേ അവിടെ ഡിസ്കോ കാണിച്ച് ഓരോ പാട്ട് പാടുന്നു ഗൈസ്.
ഞാൻ മറ്റേ പുതിയ ട്രെൻഡിങ് പാട്ട് പാടിയതാ.
അപ്പോ എന്താ പറയാ, കഴിഞ്ഞ ദിവസം മൂക്കുത്തി ഇങ്ങനെ ഇത് ഊരി വന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഗോൾഡിന്റെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും കൊണ്ടുവന്നാൽ മതി, ഞാൻ ഇട്ട് തന്നോളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതിനുവേണ്ടി പോവാ, ഞങ്ങൾ കുടുംബസമേതാണ് പോകുന്നത്.
യാ, ശരിയാക്കി തരാം.
ശരിയാക്കി തരാം എല്ലാത്തിനും.
അതെ
ഉപ്പാടെ കുടുംബസമേതം കിയയിലൊരു കറക്കം.
അതെ.
എന്നാലും നമ്മുടെ വണ്ടിയിൽ കൊണ്ട് തലവണ്ണയിട്ട് ഉണക്കി കളഞ്ഞിരുന്ന ഒരാള്.
ആ അത് സൈക്കില്ല, എന്നാലും പോട്ടെ, എന്നാലും.
എന്നാ ചെയ്യണ്ടേ? മക്കളെവിടെങ്ങാണ്ട് പോവാന്ന് പെയിന്റടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളും പോവാ, ഇട്ട് കഴിക്കാൻ പോവാ.
ഞങ്ങളും പോവാ, കിട്ടി കിട്ടിയാൽ അങ്ങനെ എല്ലാം എല്ലാം പോവാ.
ഇട്ട് കഴിക്കാൻ എവിടെയാണ് വേണ്ടിയല്ല. ദേ പോന്നു, ദേ മുമ്പേ മകളും അല്ല
ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും കേട്ടോ ആ ഒരു സംഭവം നടക്കണേ.
ആ വിച്ചു ആ സീൻ വിട്ടിട്ടില്ല, തലവണ്ണ ഇട്ട് ഉണക്കി സീൻ വെച്ച് വിട്ടിട്ടില്ല.
എന്നാ പാപ്പു ഇറങ്ങിയോ?
ഒരു കോടിയുടെ രൂപ വരെ വണ്ടിയുടെ അല്ല വണ്ടിയുണ്ട് കിയക്ക്.
ആ ഞാനോർത്ത് ഇത് ഒരു കോടിയാണത്.
കിയയുടെ
പാപ്പു പാപ്പു വരണോ?
പോട്ടെ, തടവി കൊടുത്തേക്കാം.
കിയ
ഇച്ചു അമ്മേ അമ്മ ഈ പതിനഞ്ച് രൂപയുടെ തലവണ്ണ എന്റെ പതിനഞ്ച് ലക്ഷം രൂപയുടെ കാറിലാ വെച്ചത്. അമ്മ എടാ അതിൽ നൂറ്റി ഇരുപത് രൂപ ഉണ്ടാ, പതിനഞ്ച് രൂപ നീ അപമാനിക്കല്ലേ.
പോകണ്ടോ? അതെ, എനിക്കൊരു വണ്ടി മേടിച്ചിട്ട് വേണം എന്റെ നായനെയൊക്കെ ഒന്ന് വെക്കാൻ.
പോവാ നമുക്ക്.
കണ്ടോണം, ഞാൻ വെട്ട് വരെ കൂടെ എടുത്തിട്ട് വെട്ട് വരെ കൂടെ.
ആ ഞങ്ങളാ റൂമാക്കും.
അതെ എന്നാ
കരയാൻ ഞാൻ വീണ്ടും റെഡിയായി.
ചോറിലിരിക്കണെങ്കി ഓരോന്നെടുത്ത് കട്ട കട്ട.
കരയാൻ ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്.
എനിക്ക് വയ്യ. എന്താക്കി
എനിക്കിത് ഊരിയിട്ട് പറഞ്ഞു വിട്ടാ, എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ, അതുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നു.
എടുക്കാൻ വയ്യ.
പക്ഷെ ആ മരുന്ന് തേച്ചപ്പം ഇതായി കേട്ടോ, വാടി തുടങ്ങി നന്നായി.
മറ്റേത്.
ചേട്ടനാകുമ്പോ ഒന്നും പറയില്ല, ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ ചവിട്ടും.
അതെ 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 അതെ. ആ, എനിക്ക് തോന്നി, അതാ ഞാൻ പറഞ്ഞ.
ആ
നന്നായിട്ട് ഇതായാർന്നെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, പഴുത്താർന്നെന്ന് തോന്നുന്നുണ്ട്.
ആ, കമ്മല് തന്നെ.
വെള്ളത്തിലൊക്കെ ഇട്ടിട്ടാ വന്നേ.
ആണോ?
എന്നാലും
ഉം. ആ,
അപ്പൊ അമ്മൂസിന്റെ പഴയ ആ മൂക്കുത്തി എടുത്ത് മാറ്റിയിട്ട് പുതിയ മൂക്കുത്തി ഇടാൻ പോവുകയാണ്.
നോക്കട്ടെ, ഉറപ്പൊന്നുമില്ല. ഇത് അന്ന് ഞാൻ കയറ്റിയപ്പോ കേറുന്നുണ്ടെന്നുണ്ടായിരുന്നില്ല.
എന്താ വേണ്ടേ? എന്താ
അല്ല ഞാനിത് ഇതൊക്കെ എന്ത് സംഭവങ്ങളാ ഇതൊക്കെ?
അതൊക്കെ എന്നാ പാ- വെള്ളി
വെള്ളി.
വെള്ളി.
പാദസരം,
ആ
ആ
മാല, കമ്മൽ, അങ്ങനെ എല്ലാം.
എല്ലാം ഉണ്ടല്ലേ.
ഉണ്ടല്ലേ.
ഉം.
കരയാൻ റെഡിയായി.
ഈ വിച്ചു പോയിച്ചു ഇത് പോണക്ക് ഇല്ല, നമ്മള് ചുമ്മാ ഊരി പോരും.
അതിനകത്ത് മറ്റേ പിരി ഇട്ടിട്ടില്ലല്ലോ.
രണ്ട് പ്രാവശ്യം തന്നെ ഊരി പോന്നു.
ഉം.
അതുകൊണ്ട് രക്ഷപ്പെട്ടു പകുതി.
വിച്ചു ഇത് പോണക്ക്
ഉം.
ഇത് ചൂടാക്കിട്ടൊക്കെ വരണേ, തീരുമാനായി.
ആ
ഈ പഴുപ്പിച്ചിട്ട് മറ്റേ പശുവിന്റെ
ആ
പിന്നെ ഏ
ഒക്കെ മൂക്കൂത്ത് പോലെ
ആ
പശുവിന്റെ
സാധനം പോലെ.
ആ ഇരുമ്പ് കമ്പിയായിട്ട് പഴുപ്പിച്ചിട്ട് അല്ലേ?
അതെ അതെ.
പിന്നെ ഞാൻ മൂക്കുത്തുന്നൊക്കെ കണ്ടിട്ടുള്ളതാ. അല്ല കമ്മലൊക്കെ
മറ്റേ അപ്പോക്കലിപ്സോ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്, ഉള്ളി കൂടെ.
മറ്റേ ഞാ- ഈ- ഇവിടെ സന്തോഷ് ചേട്ടന്റെ കയ്യേലും കാലും പിടിച്ച മോനെ.
പെങ്ങളാ എന്റെ അമ്മ.
മുമ്പ് മുമ്പ് ഒരു ചേച്ചിയുടെ നമ്മൾ പിടിച്ചില്ലേ, അതുപോലെ അങ്ങ് മുറുകെ പിടിച്ചിരുത്തിക്ക ഇവിടെ.
ആ
കൈമേം കാലുമേലായിട്ട് പിടിച്ചിരുത്തിക്കോ.
ഏ
ഞാൻ എടുക്കത്തില്ല. എനിക്ക് പോയി.
അയ്യോ ദൈവമേ.
പിടാ
അല്ല, ഇത് ചുമ്മാ ഇങ്ങ് എടുക്കുന്നേ ഉള്ളൂ.
വേനയില്ലല്ലോ.
ആ ഇല്ല.
നോട്ട് വിട്ട്.
അയ്യോ
ഊരി.
സൂചിയോ?
ആ ഫോൺ വരാന്ന്.
ചെറുതായിട്ടുണ്ടെന്നുണ്ടല്ലേ ഒരു വെള്ളച്ചിരിക്കണത്.
ചെറുതായിട്ടോ? നല്ല വേദനയുണ്ട്.
വെള്ളച്ചി വെള്ളച്ചിരിക്കണ്ടേ.
ഇത് പേടിച്ചിട്ടാ ഞാൻ ആണോ?
ഏത്?
ഈ ഇത് മറ്റേ പുതിയതാണോ? ഞാൻ ഇതിട്ടാ മതിയോ?
ആ ഇട്ടാ മതി.
ആ എന്നാ ഞാൻ ഇട്ടുതരാം, ഞാൻ കെട്ടിത്തരാം.
ചുമ്മാ ആ കയ്യില് പിടിക്കുക. ഞാൻ ചുമ്മാ അവിടെ വെക്കട്ടെ.
അയ്യോ ചേട്ടാ,
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞോ?
പയ്യെ ഒന്ന് അമർത്തി.
ആ
അത്രേ ഉള്ളൂ, അത്രേ
കഴിഞ്ഞോ
ആ
ഉള്ളൂ. ഞാനതിലെ കേസൊന്നുമില്ല.
ചേട്ടാ? പക്ഷെ ഈ സാധനം ഇവിടെ വരുന്നില്ല, അടിയിൽ
അടിയില്.
അടിയില്ലേ മൂക്കിന് കട്ടിയുണ്ടെന്ന് തോന്നുന്നേ.
വരുന്നില്ല.
ആ
അപ്പൊ ഇത് ഇടാൻ പറ്റുമോ?
നോക്കട്ടെ,
അതെങ്ങനെ അറിയാൻ പറ്റും?
നോക്കട്ടെ.
ഒരെണ്ണം കൂടെ ഇടും. എനിക്കും കൂടെ കാണണം.
ആ
പേടിക്കണ്ട. തൊടാണ്ടിരുന്നാ ഇങ്ങനെ ശരിയാവണല്ലേ? ഇടക്കിട്ട് പെരുമാറണ്ടേ?
പിന്നെയല്ലേ ഇടാതെ നമ്മൾ വിടുവോ?
ആ കാലൊക്കെ കിടന്ന് ആട്ടം
അതെ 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 അതെ.
വേദന
മാറിയെന്ന് ചേച്ചി ചിലപ്പം തോന്നിച്ചു കഴിഞ്ഞാ മോനെ നമ്മൾ രണ്ടും കൂടെ പറിച്ചു.
എന്നാ ചെയ്യുന്നേ?
കഴിഞ്ഞോ?
കരഞ്ഞിത്തവ.
മതി മതി മതി.
അയ്യോ,
കണ്ണുനീര് വരെ വിട്ടു. അയ്യേ, മൂക്കിൽ.
മൂക്ക് കുത്തിപ്പോ പോലും ഇത്ര വേദനയില്ലായിരുന്നു.
ഇല്ലായിരുന്നു. അത് എന്നാ ഇതാക്കി ഇടണേ.
ഏത്?
ഇടയ്ക്ക് ഇടയ്ക്കേ.
എന്നാ ഇച്ചിരി കഴിഞ്ഞിട്ട് മുറുകാനുണ്ടേ ഒന്ന് മുറുക്കിയേക്കണേ.
ആ
ഇനി മുറുക്കൊന്നുമില്ല.
ഏ
ഇനി ആള് മുറുക്കൊന്നുമില്ല. ഇനി ആള് അത് ഉണങ്ങി ഒന്ന് വേദന
അതെ.
മരുന്ന് വേറെ കുഴപ്പമില്ലല്ലോ അല്ലേ?
മാറിയാലാ.
ഏ ഇല്ല, കുഴപ്പമില്ല.
ഇത് കുഴപ്പമില്ലല്ലോ.
തൊടല്ലേ, എപ്പോഴും കൈ വെച്ച് പിടിക്കല്ലേ.
ഇല്ല ഇല്ല.
മുറുകാനുണ്ട് ഇച്ചിരി മുറുക്കിയിട്ടേക്കണേ.
ഓക്കെ അല്ലേ? ഓ
ആ നല്ല നീട്ടൊക്കെ നല്ല വെച്ച് ചിരിക്കുക.
കരയുകയാണോ താങ്കൾ?
അതെ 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 അതെ.
ഇറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ സന്തോഷം മാവന്റെ വീട്.
ഞാൻ തിരിച്ചു കാണിച്ചു.
കിച്ചുക്കുട്ടൻ ഉറക്കത്തിൽ നീണ്ടിരിക്കട്ടോ, അതാ കിളി പോയിരിക്കുന്നത്. ഇവിടെ വന്നിട്ടുണ്ടല്ലോ വെച്ചു. കിച്ചുവിനെ ആറ്റി ചാടിയിട്ടേ തീരെ അങ്ങ് അങ്ങ് പറ്റിയിട്ടില്ല കേട്ടോ. മൂക്കൊക്കെ അടഞ്ഞ് കിളി പോയിരിക്കുക.
തണുപ്പായിരുന്നു.
വേണ്ടായിരുന്നു തന്ന സ്ഥിതിക്ക്.
ആവി വീട് മൊത്തം കൊണ്ടു ഇന്ന് ഫ്രണ്ട് മൊത്തം അടിച്ചു വന്നു.
അല്ല അങ്ങനെ പറയല്ലേ, വേണം. ഇത് മറ്റേ അമ്മാവൻ അവിടെ നിന്ന് മേടിച്ചിട്ട് വരുന്ന ചിപ്സ് അല്ലേ? അല്ലേ മറ്റേ ഏ
മൊത്തം അടിക്കാൻ ഭയങ്കര ടോക്കാണ് കൊച്ചേ.
എന്തേലും അടിക്കുന്നേ ഇപ്പൊ?
അവിടെ പെയിന്റ് അടിയുടെ ഒക്കെ കഥ പറയട്ടെ. ഞാനീ ചിപ്സ് എടുത്ത് തിന്നോട്ടോ. അവരവിടെ വർത്താനം, കുടുംബ വർത്താനങ്ങൾ പറയാം കേട്ടോ. അപ്പൊ വർത്താനമൊക്കെ നടക്കട്ടെ, ഞങ്ങൾ ഇതൊക്കെ കഴിക്കട്ടെ.
ചേട്ടാ ചുമ്മാ വണ്ടിയെ കയറി, ഞാനും നൈറ്റിട്ടുണ്ട് പെട്ടെന്ന് കയറി.
അവളുടെ ആ മൂക്കൂത്തി മാറി ഇടാൻ പറ്റില്ല.
നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ? കൊള്ളാവോ? അത് ഞാൻ ചോദിച്ചില്ലല്ലോ.
ഞാൻ കണ്ടായിരുന്നു വീഡിയോക്കകത്ത്, വീഡിയോക്കകത്ത് കണ്ടായിരുന്നു.
ഏ ആ അത് മാറ്റിയിട്ടോ? മറ്റേ ഗോൾഡ് ഇതിട്ടോ?
ആണോ? മറ്റേ എന്നതായിരുന്നു?
ആ ഇത് ഡയമണ്ട് ആ ചേച്ചി മേടിച്ചെന്ന് ഗിഫ്റ്റ് ചെയ്താ.
ഇല്ലേ മറ്റേത്?
ആശാൻ കണ്ടില്ല കേട്ടോ, ഞെട്ടി. ഉം അപ്പം ഞങ്ങളിത് കഴിക്കട്ടെ കേട്ടോ.
പാതി പിറന്നിട്ടും മഴ പെയ്യാത്തത് എന്താണ്?
മൂക്കുത്തി മാറാൻ വന്ന ഞങ്ങളിവിടെ അമ്മാവന്റെ വീട്ടിൽ വന്നിട്ടാട്ടോ നിന്നത്. മൂക്കുത്തിയൊക്കെ മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് പപ്പാനെ അങ്ങനെ കിട്ടല് ഭയങ്കര പാടുള്ള കാര്യമാണ്.
കാര്യം.
അപ്പൊ പപ്പായോട് ചുമ്മാ ചോദിച്ചാൽ നമുക്ക് സന്തോഷമാവന്റെ അവിടെയും കൂടെ ജസ്റ്റ് ഒന്ന് കയറി പോയാലോ, കുട്ടായപ്പാടെ അവിടെ വെല്ലുമിശിയുടെ അവിടെ ഒന്നും പോയിട്ടില്ല കേട്ടോ, പോയാലോ എന്ന് ചോദിച്ചു. എന്നാ ആ എന്നാ പിന്നെ ഒന്നും മിണ്ടിയില്ല, എന്നാ പോയേക്കാന്നാണ് അതിന് മിണ്ടാത്ത ഡാൻസർ.
ആ.
ഞങ്ങളിങ്ങ് വിളിച്ചോണ്ടിങ്ങ് പോകുന്നു കേട്ടോ. അപ്പൊ അമ്മാവൻ ഇപ്പൊ വ- വന്നിട്ട് പോയാ മതി എന്ന് പറഞ്ഞു വെയിറ്റ് ചെയ്ത് നിൽക്കാട്ടോ. നമ്മളിവിടെ വന്നപ്പോ നല്ല ഇടിയും മിന്നലും ഒക്കെ അല്ലേ?
ഓ, അപ്രതീക്ഷിതമായിട്ടൊരു മിന്നലേ, അതിന്റെ കൂടെ ഒരു ഇടി.
ഉം ആ ഇടിയും. അപ്പം നമുക്ക് ഈ പണി കാരണം എങ്ങോട്ടേക്കൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഓ,
അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് ഇങ്ങനെ പോന്നു എന്നുള്ളതേ ഉള്ളൂ.
അതെ
സമയമുള്ളവർക്ക് എല്ലായിടത്തും പോവാം. മറ്റന്നാൾ തിരിച്ചു പോകണമെന്നും വിചാരിക്കുന്നു.
അതെ അതെ.
എ- എങ്ങനെ വരാവൂന്ന് അറിയില്ല. കാര്യം നമ്മുടെ ഓയിലിന്റെ വർക്കൊക്കെ അവിടെ പെൻഡിങ് കിടക്കല്ലേ, വർക്ക് മുഖ്യമല്ലേ എപ്പോഴും.
ആ
അവിടെ അലമ്പാണ്, അലപ്പാണ് എല്ലാം കൂടെ കിടന്നത്.
ആ
കച്ചറ പിള്ളേരെ പോണക്ക് മാറി. ഞങ്ങൾ അമ്മേനെ അച്ഛനെ വിളിക്കാൻ വന്നതാ കേട്ടോ.
ആ
അപ്പൊ വിചാരിച്ചു എന്നാ ജസ്റ്റ് ഒരു വീഡിയോ കൂടെ. വിച്ചു ആണെങ്കിൽ ആറ്റി പോയി മുങ്ങിയിട്ട് വിച്ചുവിന് കിളി പോയ അവസ്ഥ, മോൾക്ക് തലവേദനയാണ്, മൂക്കടഞ്ഞൊക്കെ ഇരിക്കും.
ആ മൂക്കടഞ്ഞിരിക്കുക.
എടി മോളെ, അത് ആറ്റുനോറ്റ് വളർത്തുന്നതാണ് പോടി. കുഞ്ഞുവാവേ, കുഞ്ഞുവാവ കരഞ്ഞു പിഴിഞ്ഞിരിക്കുക കേട്ടോ ചോക്ലേറ്റിന് വേണ്ടിയിട്ട്.
ആ
ഭയങ്കര വിഷമിച്ചിരിക്കുക കേട്ടോ. ആ ഒരു സെക്ഷൻ നിങ്ങൾ നോക്കണ്ട കേട്ടോ. അവിടെ ഫുള്ള് ഉള്ളതെല്ലാം കൂടെ വാരിയിട്ടേക്കും അപ്പുറത്തെ ഇപ്പുറത്തെ മുറിയിലെല്ലാം കേട്ടോ. എല്ലായിടത്തും പെയിന്റ് അടിക്കുന്നോണ്ട് ഈ ഒരു മുറി മാത്രമേ ബാലൻസിൽ. അയ്യോ എന്താണ്ട് കിട്ടി കൊട്ടക്കണക്കിന്. ഇത്ര നേരം വയ്യെന്ന് പറഞ്ഞോണ്ട് ഇന്ന് വിച്ചുവാണേ.
ഉണ്ടാക്കി.
എന്നാ പെട്ടെന്ന് സെറ്റായെന്ന് നോക്കിയ കഞ്ഞി കറി നോക്കുക.
പിള്ളേരുടെ കൂടെ കളിച്ചിരിക്കണ്ടല്ല, പിള്ളേരായിരിക്കും വലിയ തലവേദന തരും. അപ്പൊ അതുകൊണ്ട് അവരുടെ കൂടെ അവരുടെ മൈൻഡിൽ ഇരുന്ന് കളിച്ച് കഴിഞ്ഞാൽ ആർക്കും ഒരു വിഷമമില്ല. നിങ്ങൾക്ക് എടുക്കട്ടെ ഇത്തിരി കഞ്ഞി,
ഇല്ല കുടിച്ചോ, നല്ല വിശപ്പുണ്ടാവും.
കഞ്ഞി കുടിക്കും. ആ ഒക്കെ കൊച്ചേ അമ്മീമിയാ. ആ
ഗുഡ് ഗേൾ ആണല്ലോ. ഇതുപോലൊക്കെ ചാടി നീ ഒറിജിനൽ കഞ്ഞി കുടിച്ചിരുന്നെങ്കിൽ.
ആ ആ പൊന്നു കുടിച്ചോ, കൈയിട്ടിളക്കി കുടിച്ചോ. അങ്ങനെ ഞങ്ങളിപ്പോ കളയല്ലേ. അപ്പൊ ഞങ്ങള് ഉപ്പുകറയ്ക്കൊക്കെ പോയി, അതേപോലെ തന്നെ സന്തോഷമ്മാവന്റെ വീട്ടിലൊക്കെ പോയായിരുന്നു. ഞങ്ങൾ പോയി അവിടെ നേരെ ഇങ്ങോട്ട് ഈ വീട്ടിലോട്ട് വന്നു കേട്ടോ.
ഓർക്കാപ്പുറത്തുള്ള പോക്കാണ് കേട്ടോ. വിച്ചുവിന്റെ തല നിറച്ച് പെയിന്റ് കേട്ടോ.
യാ
വീഡിയോക്കകത്ത് കൂടെ അത്ര നന്നായിട്ട് കാണുന്നില്ല, പക്ഷെ നേരിട്ട് നോക്കുമ്പോഴേ.
ആ ഞാനത് കളയാത്തത് എന്താണെന്നറിയോ?
ഉം.
നാളെയും പെയിന്റ് അടിയുണ്ട്.
അല്ല ഗൈസ്, തലയിൽ തുണി കെട്ടാണ്ട് ആരെങ്കിലും ചെയ്യോ?
അതെ, അത് പണി പറ്റിപ്പോയി.
മണ്ടത്തരമല്ല ചെയ്യുന്നേ.
പെയിന്റ് പണിയൊന്നും വലിയ അറിവുള്ള കാര്യമല്ല. ഇങ്ങനെ പിടിച്ചിട്ട് നേരെ മുകളിലടിച്ചു, അതിന്റെ മുകളിൽ നിന്ന് മഴ പെയ്തു.
ഒരു കിലോ പെയിന്റ് കളയുകയും ചെയ്തു, അത് വേറൊരു സത്യം.
ആ ഓ, ഇവിടെ ഇരിക്കുന്ന ആള് വെറുതെ ഇരിക്കില്ലല്ലോ, എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തരണ്ടേ?
എങ്ങനെയുണ്ട്?
ആ
ആ എങ്ങനെയുണ്ട് സഹായം ചെയ്തെന്നില്ല, ഞാൻ കൊച്ചിനെ ആയിട്ട് ഇവിടെ വന്ന മിണ്ടാണ്ട് കിടന്ന് ഉറങ്ങി തന്നില്ലേ?
ആ അതെ അതെ.
ആ അല്ലെങ്കിൽ ഇവരെ ചെയ്യാൻ സമ്മതിക്കോ ജാനി?
ആ ആ ലിപ്സ്റ്റിക് കൊണ്ട് വെച്ച്
ഇല്ല. ജാനി രാവിലെ തൊട്ട് ഒരു ബ്രഷ് ആയിട്ട് നടക്കുന്ന, ഇച്ചിരി പെയിന്റ് അടിച്ചിട്ട് വരാം, ഇച്ചിരി പെയിന്റ് അടിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട്.
ആ പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ചാൻ പാന്ന് എന്ന് പറയും.
അപ്പം വിച്ചു ഇപ്പൊ നല്ലൊരു കുത്ത് വന്നിട്ടിരിക്കും. എന്ത് വേന ഉണ്ടെന്ന് നോക്കട്ടെ മോനെ, ഒരൊറ്റ കുത്ത്. അത് ഞാൻ ഉന്നി വെച്ചിട്ടുണ്ട്. വിച്ചുവിനെ എവിടെയെങ്കിലുമൊക്കെ പൊട്ട പൊട്ട് കളിക്കാണ്ടൊക്കെ പോയിട്ട് പൊട്ടിയിട്ട് വരുമ്പം വേനയുണ്ടോ എന്ന് വെച്ചൊരു കുത്ത് കൊടുക്കും.
ഇല്ലടാ എന്നടാ
ഒരു കുത്ത് വന്നിട്ടേ എന്റെ നെറുകന്തല കൂടെ ഒക്കെ എന്താണ്ടൊക്കെ കേറിപ്പോയി കേട്ടോ.
അയ്യോ
അപ്പം ഗോൾഡിന്റെ ഇട്ടിട്ടുണ്ട്, ഇഷ്ടമായോ എന്നുള്ളത് എല്ലാവരും പറയുക.
പറയുക.
എനിക്ക് കമന്റ് എന്നോ എന്നോ ഒരു ചേച്ചി എൻ്റെ അടുത്തൊന്ന് ചോദിക്കാറുണ്ട് കേട്ടോ, ആ ഗോൾഡിന്റെ ഇട്ടോ ഇട്ടിട്ട് അഭിപ്രായം പറയാന്നൊക്കെ കമന്റൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അഭിപ്രായം പറയും, ഇതായിരുന്നോ മറ്റേതായിരുന്നോ ഏതായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടെന്നൊക്കെ. പിന്നെ ഇതിട്ടപ്പം എനിക്ക് വേദന തീരെ ഇല്ല കേട്ടോ. നമ്മളുള്ളതുള്ള കണക്ക് തന്നെ പറയണല്ലോ. മറ്റേതിട്ടപ്പം എനിക്ക് ഭയങ്കര പെയിനായിരുന്നു. കാര്യം അതിൻ്റെ അടിയിൽ ഇത് മറ്റേ പിരിയില്ലായിരുന്നു.
മറ്റേ പിരിയില്ല.
അപ്പം അതങ്ങനെ കിടന്ന് ഇളകി ഭയങ്കര വേദനയായിരുന്നു.
ഉം.
ഇതിട്ടപ്പോൾ ഇത് കറക്റ്റ് ടൈറ്റായി കറക്റ്റായിട്ട് ഇട്ടു കേട്ടോ.
ഉം.
സത്യം പറഞ്ഞാൽ ആ ചേട്ടൻ ഇട്ടോണ്ട് ചീത്തവിളിയും അടി ഇടിയൊന്നും കിട്ടിയില്ല.
വേദന ഒന്നും കുറവൊക്കെ കുറവുണ്ടായിരുന്നു.
അല്ല വേദന നല്ല വേദന ഉണ്ടായിരുന്നു, പക്ഷെ നമുക്കൊന്നും പറയാൻ പറ്റിയല്ലോ.
അല്ല ഞാനൊക്കെ ചെയ്യണേ.
വിച്ചു ഒക്കെ ആണെങ്കിൽ വലിച്ച് ആ ശരി അത് അറിയാവുന്നവരിടുമ്പോ അത് പ്രത്യേക ഒരു
ആ ആ അതാ പറഞ്ഞത്, ഞാനൊക്കെ ചെയ്യണേന്നുണ്ടെന്നുണ്ടെങ്കിൽ നീ അയ്യോ അയ്യോ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ആ എടുത്തില്ല.
അയ്യോ ഇടത്തില്ല, അടഞ്ഞു പോയേനെ, തൊള അടഞ്ഞു പോയേനെ.
ആ അപ്പൊ ആ ആ അവരൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നല്ല രീതിയിൽ ഇട്ടിട്ടുണ്ട്.
അപ്പം പിന്നെ ചേട്ടൻ നല്ല മോട്ടിവേഷനാണ്, നമ്മളെ മോട്ടിവേഷൻ ചെയ്ത് കൊന്ന്.
ആ
അല്ല ആള് പറഞ്ഞതൊക്കെ വലിയ വലിയ നല്ല നല്ല കാര്യങ്ങളാണ് കേട്ടോ.
കാര്യങ്ങളാ
നമ്മുടെ ബിസിനസ്സൊക്കെ കണ്ടു. അപ്പൊ അത് ഇച്ചിരിയും കൂടെ ഡെവലപ്പ് ആകണം എന്നൊക്കെ അതിന്റെ കാര്യങ്ങളൊക്കെ ചേട്ടൻ പറഞ്ഞു തന്നു.
ഡെവലപ്പാക്കാൻ പറഞ്ഞു.
ഒരുപാട് സന്തോഷം അല്ലെ, നമ്മുടെ ഒരു കൂടപ്പറപ്പിനെ പോണൊക്കെ എന്ന് നമ്മൾ രക്ഷപ്പെടുന്ന കാണാൻ വേണ്ടി അങ്ങനെ നല്ല രീതിയിൽ സംസാരിച്ച് പറഞ്ഞു തന്നു കേട്ടോ.
സന്തോഷം. അതെ അതെ. ആ അതെ. ആ
ആ പിന്നെ അമ്മയുടെ ഒക്കെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. സിന്ധമ്മയുടെ വീഡിയോസ് ഞങ്ങൾ കാണും. സിന്ധമ്മ എവിടെ പോയാലും വീഡിയോ എടുക്കൂലോ. അമ്മേനെയൊക്കെ പണ്ട് തൊട്ടേ അറിയാവുന്ന കേട്ടോ.
ആ അറിയാം.
എന്നെയാന്ന് തോന്നുന്നു പിന്നെ ആദ്യമായിട്ട് കാണുന്നത്.
ഉം.
എന്നാലും ആ ഒരു ഇതൊന്നും അല്ല കേട്ടോ, നമ്മളെ നേരത്തെ അറിയാം എന്നുള്ളൊരു രീതി തന്നെയാണ് നമുക്ക് ഫീൽ ആയത്. ചേട്ടനും അങ്ങനെ തന്നെയായിരുന്നു.
ഉം.
അപ്പൊ എന്തായാലും അവിടങ്ങളിലൊക്കെ ഒന്ന് കറങ്ങി. വല്യമ്മച്ചി ഇന്ന് അമ്മായി പറയണേ ഇന്നും കൂടെ ഞങ്ങൾ നോക്കിയേനെ. കാര്യം ഇന്ന് കിച്ചുക്കുട്ടൻ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ചോദിച്ചു അമ്മ ചേച്ചി വന്നോന്ന് ചോദിച്ചു. അഞ്ച് മിനിറ്റ് തികയുന്നതിന് മുമ്പ് ചിപ്പി ചോദിച്ചു ഇന്ന് അമ്മ ചേച്ചി വരുമായിരിക്കുമോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ചെന്നിട്ട് നമുക്ക് ചെല്ലാൻ പറ്റില്ല, എന്തോ ഒരു എന്തോ ഒരു അവിടെ വയ്യാഴികയോ അങ്ങനെ സംതിങ് എന്തോ നമുക്കങ്ങ് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആ നമ്മൾ പെട്ടെന്ന് പോയി.
അപ്പൊ അമ്മായി ഇത് കല്യാണത്തിന് വന്നപ്പോ പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എന്നാലും മനഃപൂർവ്വം വരാണ്ടിരുന്ന, നീ എന്നാ വരാണ്ടിരുന്നെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതുകൊണ്ടാട്ടോ ഇന്ന് പെട്ടെന്ന് തന്നെ കയറിപ്പോയത്. അതുകൊണ്ട് കുട്ടായപ്പാട് അവിടെ വെല്ലുമിച്ചിയുടെ അടുത്തൊന്നും പോകാൻ പറ്റില്ല. വെല്ലുമിച്ചി ഇന്ന് അവിടെ പോയിരുന്നിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ ഫോണിൽ വിളിച്ചിട്ട് നിങ്ങൾ കയറി വരൂ, പക്ഷെ ഇവിടെ പെയിന്റ് അടിയൊക്കെ നടക്കല്ലേ.
ആ, അതെ അതെ
നമ്മൾ ഓരോ റൂം അടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തതാ, അതിപ്പോ മൊത്തത്തിലായി.
അതെ അതെ.
ഒന്ന് കൈ വെച്ച് കഴിഞ്ഞാൽ പപ്പ പിന്നെ അതങ്ങ് പൊലിപ്പിച്ച് തരും. ഉം അപ്പൊ അങ്ങനെ പത്തിരട്ടി പത്തിരട്ടിയാക്കി തന്നു.
പത്തിരട്ടി എന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ? ആ അതാണ്.
പക്ഷെ കുഴപ്പമില്ല, വൃത്തിക്ക് കിടക്കുന്ന എപ്പോഴും നല്ലതാ. ഒരാൾ കയറി വരുമ്പം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം അതിപ്പോ നമ്മളായാലും ആരായാലും അത് വൃത്തിക്ക് ഇട്ട് കണ്ടാൽ മാത്രമേ, അത് അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ എല്ലാ തരത്തിലും നല്ല വൃത്തിക്ക് വീടൊക്കെ കിടക്കട്ടെ. അപ്പോൾ രണ്ടു ദിവസത്തിനുള്ളിൽ ഞങ്ങൾ അങ്ങ് പോകും കേട്ടോ. നമുക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ല കാര്യം വർക്ക് ഹെവി പെൻഡിങ് ആണ്.
അതെ അതെ പോകാണ്ടിരിക്കാൻ പറ്റില്ല.
അപ്പോൾ ഒത്തിരി ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി എന്താ അയക്കാത്തെ എന്നൊക്കെ.
വർക്ക് മസ്റ്റ് ബിഗിലേ.
നമ്മൾ ഇവിടെ ആയതുകൊണ്ട് നമുക്ക് നോക്കാനായിട്ട് ഒട്ടും ഗ്യാപ്പ് കിട്ടാത്തതുകൊണ്ടുമാണ് ഫോണൊന്നും നോക്കാത്തത്.
സംസാരിക്കുമ്പോൾ പെയിൻ ഉണ്ടാ?
ആ സംസാരിക്കും, പെട്ടെന്ന് സംസാരിച്ചപ്പോൾ ഒരു വേദന കയറി വന്നു. ആ അപ്പോൾ നമ്മൾ മറ്റന്നാൾ പോവും വർക്കിന്റെ കാര്യങ്ങൾക്കും എല്ലാത്തിനും വേണ്ടിയിട്ട്.
യാ, ഇതാരാ? ചൂനി? ആ ചൂനപ്പയാ, സുനാമിയാ.
ചുനപ്പ ഒരു ബിസ്ക്കറ്റ് മേടിച്ചതിനിപ്പോ എന്നെ കൊല്ലാൻ തുടങ്ങി. ഇനി കടിക്കൂല ഞാൻ.
കൂട്ടില്ല,
തല്ലൂല.
ആ തല്ലിയില്ല, അമ്മ എന്നെ എടുത്തിട്ടിടിച്ച് നീ കാരണം.
തല്ലില്ല.
അമ്മയുടെ രണ്ടടിയും കിട്ടി, നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്താ പറയാ, നമ്മൾ കരോട്ട് വീട്ടിൽ പോയ, കരോട്ട് വീട് സോറി, അമ്മയുടെ ഒക്കെ അവിടെ പോയ അമ്മാവൻ്റെ ഒക്കെ എടുത്ത് പോയതെല്ലാം കൂടുതലും സിന്ധമ്മ വ്ളോഗ്സിൽ വരും കേട്ടോ.
യാ,
അവിടുത്തെ വിശേഷങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തകർപ്പും അവരുടെ ഓരോരോ വർത്തമാനങ്ങളും എല്ലാമായിട്ട് സിന്ധമ്മ വ്ളോഗ്സിൽ കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൊടുത്തില്ല സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും.
Bye bye.